നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ട്രേഡർ ആവണമെങ്കിൽ പ്രധാനമായിട്ടും അഞ്ച് അവസ്ഥകൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ട്രേഡിങ് പഠിച്ച് വിജയിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒരു ട്രെയിനിങ് കിട്ടിയിട്ടും നിങ്ങൾ പഴയ അവസ്ഥയിൽ നിന്ന് മാറാതെ നിൽക്കുന്ന ഒരാളായിട്ടും നിൽക്കുന്ന ആൾക്കാർക്കും പൊതുവിൽ അഞ്ച് ലെയർ, അഞ്ച് സ്റ്റേജ് കടന്നെങ്കിൽ മാത്രമേ ഒരു ഒരു ക്യാപിറ്റലിസ്റ്റ് ആവാൻ പറ്റത്തുള്ളൂ, ഒരു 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 നല്ല ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ട്രേഡർ എന്നുള്ള രീതിയിൽ നിങ്ങൾ ആദ്യം ഒരു നൂറ് ശതമാനം ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ് ഗ്യാംബ്ലിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥ, ഗ്യാംബ്ലിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥ ഒരു ട്രേഡറായിട്ട് വരുന്ന നൂറ് ശതമാനം ആൾക്കാർക്കും ഉണ്ടാവും. ഇവിടെ വളരെ അപൂർവമായിട്ടുള്ള കുറച്ച് സ്റ്റുഡൻസിന് മാത്രം ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല, ഗ്യാംബ്ലിംഗ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അത് പ്രോപ്പറായിട്ടുള്ള ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഒരു മെന്ററുടെ ശബ്ദം മാത്രം കേട്ടും അയാളുടെ തിയറി മാത്രം പഠിച്ചും പോകുന്ന ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന അഡ്വാൻറ്റേജാണ്. നിങ്ങൾ യൂട്യൂബിൽ പല ആൾക്കാരുടെ ശബ്ദവും പല രീതിയിലുള്ള പ്രസൻറ്റേഷനും നിങ്ങളുടെ ബ്രെയിനിന് കൺഫ്യൂഷൻ ഉണ്ടാക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ മെന്ററുടെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾ ഒരേ ശബ്ദം നിങ്ങളുടെ ബ്രെയിനിന് കേൾക്കുമ്പോൾ ആ ബ്രെയിനിന് ആ ശബ്ദം ഫെമിലിയർ ആവും. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക്, റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ബ്രെയിൻ ഫെമിലാരിറ്റി കൊടുക്കും. ബ്രെയിനിൻ്റെ ഫെമിലാരിറ്റി എന്ന് പറയുന്നതാണ് ബ്രെയിനിൻ്റെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണൽ കംഫർട്ട് സോൺ അല്ല ബ്രെയിനിൻ്റെ കംഫർട്ട് സോൺ. സ്റ്റേജ് വണ്ണിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു ട്രേഡിംഗ് റൂളും ഉണ്ടാവില്ല. നിങ്ങളൊരു ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു, മണി ഫില്ല് ചെയ്യുന്നു. ഏറ്റവും എളുപ്പത്തിൽ ഇന്ത്യയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇൻട്രാഡേ ട്രേഡിംഗ്. ലാൻഡ് വേണ്ട, ലേബർ വേണ്ട, ക്യാപിറ്റൽ മാത്രം മതി. ക്യാപിറ്റൽ വേണം, അത് ചെറിയ പൈസ മതി. അപ്പം നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വീട്ടിൽ ഇരുന്നുകൊണ്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ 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 നിങ്ങൾ നോക്കേണ്ടതും ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതുമായ കുറേ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവുകയാണ്, മനഃപൂർവ്വമോ അല്ലാതെയോ മറന്നു പോവുകയാണ്. അതെന്താണ്? നിങ്ങൾക്ക് പെട്ടെന്ന് പൈസക്കാരനാവണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും ഗാംബ്ലിങ്ങിൻ്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളിവിടെ പഠിക്കാൻ വരുന്നതിന് മുമ്പും ഈ ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്നതിന് മുമ്പും ഒക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുള്ള ഒരു വാചകമാണ്, ഷെയർ മാർക്കറ്റിലോട്ട് പോവല്ലേ, മൊത്തം നഷ്ടമാണ്. നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ വേറെ ഒരു കാര്യവും നിങ്ങളിനി ചെയ്യേണ്ട, നിങ്ങൾ അവിടെ പോയിട്ട് ട്രേഡ് ചെയ്താൽ മതി, കയ്യിലുള്ള പൈസ എല്ലാം പോയി കിട്ടും.
ഇങ്ങനെ പറയുന്നത് നിങ്ങൾ സ്റ്റേജ് വണ്ണിൽ നിന്നും അപ്സ്കെയിൽ ചെയ്യാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ ഈ ഒരു അവസ്ഥയെ മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ ട്രേഡ് ചെയ്യുന്ന ഒരാളിന് സ്ഥിരമായി സംഭവിക്കുന്നത് കൺസിസ്റ്റൻസിയിൽ അദ്ദേഹം സ്ഥിരതയിൽ അദ്ദേഹത്തിന് മണി നഷ്ടപ്പെടുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ സംഭവിക്കൂ. അയാൾക്ക് അവിടെ ഒരു ട്രേഡിംഗ് റൂളും ഉണ്ടാവില്ല, ഒരു സ്റ്റോപ്പ് ലോസും അയാൾ ഇടത്തില്ല, പ്രോപ്പറായിട്ട് എവിടെ എക്സിറ്റ് ചെയ്യണമെന്നുള്ള പ്ലാൻ ഉണ്ടാവില്ല. രാവിലെ വരണം, ട്രേഡ് ചെയ്യണം, പൈസ ഉണ്ടാക്കണമെന്ന് പറയുന്ന ഒരു ചൈൽഡിഷ് ട്രേഡിംഗ് മൈൻഡ് സെറ്റ് ആയിരിക്കും അയാൾക്കുള്ളത്. ഏത് ഓപ്പർച്യൂണിറ്റി മാർക്കറ്റിൽ കണ്ടു കഴിഞ്ഞാലും അപ്പം തന്നെ പോയി ട്രേഡ് എടുക്കണമെന്ന് പറയുന്ന ഒരു ചിന്ത, ഒരു കിഡിഷ് മൈൻഡ് സെറ്റിലാണ് അയാൾ പോകുന്നത്. അപ്പൊ ഇത്തരം ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാംബ്ലിങ് തന്നെയാണ്. അപ്പൊ ഈ അവസ്ഥയിൽ നിന്നും മാറാൻ വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഈ നിങ്ങളോട് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. നിങ്ങൾ അത് മാർക്കറ്റ് ടൈമിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഓർത്തിരിക്കാവൂ. ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കണം. നിങ്ങൾ അത് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ബ്രെയിൻ അത് ഫെമിലിയർ ആവും, സ്ഥിരപരിചയമാവും. ആ ഫെമിലാരിറ്റിയാണ് പിന്നെ നിങ്ങളെ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് ഗ്യാംബ്ലിങ്ങിൽ ഒരു നൂറ് ശതമാനം ആൾക്കാരും ഗ്യാംബ്ലിങ് ചെയ്യും. തന്നെ ട്രേഡിങ് പഠിക്കുന്ന നൂറ് ശതമാനം ആൾക്കാരും ഗ്യാംബ്ലിങ് ചെയ്തിരിക്കും. ഇനി അടുത്തൊരു സ്റ്റേജ്, ഇതിന് തൊട്ടടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് ലേണേഴ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസിലൂടെ നിങ്ങൾ കയറും. ഇവിടെയും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് പൈസ നഷ്ടം വരും. നൂറ് ശതമാനം ഗ്യാംബ്ലിങ് ചെയ്യുന്ന ആൾക്കാരിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ഇത് പഠിക്കാൻ തയ്യാറാണ്. പല രീതിയിൽ ആൾക്കാർ പഠിക്കും. ബുക്കുകൾ വായിച്ച് പഠിക്കും, യൂട്യൂബ് വീഡിയോസ് കണ്ട് പഠിക്കും, മറ്റുള്ള ട്രേഡേഴ്സിനെ കോപ്പി ചെയ്ത് പഠിക്കും, കോഴ്സുകൾക്ക് പോയി അറ്റൻഡ് ചെയ്ത് പഠിക്കും. അങ്ങനെ അവർ പഠിത്തമെന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുകയാണ്. ഏത് മെത്തേഡ് ഉപയോഗിച്ചാണ് പഠിക്കുന്നത് എന്നുള്ളതൊക്കെ ഓരോ ആൾക്കാർക്ക് കിട്ടുന്ന ഭാഗ്യം പോലെ ഇരിക്കും. ഏറ്റവും നല്ല അക്കാഡമി, ഏറ്റവും നല്ല മെൻറ്റർ, സ്ഥിരമായി വർക്ക് ചെയ്യുന്ന ട്രേഡിംഗ് പ്രൊസീജിയർ, ഇതെല്ലാം കൂടെ ഒത്തു കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അപ്പൊ ചിലർ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോയി ഇടപെടും, അവർക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്യും. അവർ ലേണിംഗ് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യം. അപ്പൊ അവർ തന്നെ പഠിത്തം എന്ന് പറയുന്ന ഒരു കാര്യം അവർ ആ സമയത്ത് കുറയ്ക്കും. അപ്പോൾ ഇവിടെ അവർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഉള്ള ഈ ഗ്യാംബ്ലിങ് നടത്തിയിട്ട് അതിനകത്തൊരു മുപ്പത് ശതമാനം ആൾക്കാർ കൊഴിഞ്ഞു പോകും, ഒരു എഴുപത് ശതമാനം ആൾക്കാർ ലേണേഴ്സിൻ്റെ കാറ്റഗറിയിലേക്ക് കയറും, അടുത്തൊരു സ്റ്റെപ്പിലോട്ട് അവർ കയറും. അവിടെയും അവർ ട്രേഡ് ചെയ്യും. ട്രേഡ് ചെയ്യുമ്പോൾ അവർക്ക് ഇങ്ങനെ പൈസ നഷ്ടം വന്നുകൊണ്ടിരിക്കും. അവർ സ്ഥിരമായിട്ട് പ്രോഫിറ്റിലൊന്നും ആയിരിക്കില്ല, കുറച്ച് പൈസ കിട്ടും പോവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പല പല മീഡിയാസിൽ കൂടെ പല പല ആൾക്കാരിൽ കൂടെ ഒരാളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഡിഫറെൻ്റ് ആൾക്കാരിൽ നിന്നും കിട്ടാവുന്ന മാക്സിമം മെറ്റീരിയൽ കളക്ഷൻ നടത്തും.
ലേണേഴ്സിൻ്റെ സ്റ്റേജിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് സേവ് ചെയ്ത് വെക്കണം, ഒരുപാട് മെറ്റീരിയൽ കളക്ട് ചെയ്ത് വെക്കണം, കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ സമയമെടുത്ത് പഠിക്കണം എന്ന് പറയുന്ന ചിന്തയായിരിക്കും നിങ്ങളെ ആ സമയത്ത് ഡ്രൈവ് ചെയ്യുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ട്രേഡിങ്ങിൻ്റെ നോളജ് ഇങ്ങനെ കിട്ടും. ആരെന്ത് പുതിയ കാര്യം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ അത് കേൾക്കാൻ റെഡിയാണ്. എന്നിട്ടോ നിങ്ങൾ പല പല പരീക്ഷണങ്ങൾ നടത്തും. ഇവരെല്ലാം ആരുടെ അടുത്ത് നിങ്ങൾ ഫോക്കസ്ഡ് ആവില്ല. പകരം നിങ്ങളുടേതായിട്ടുള്ള ഒരെണ്ണം കണ്ടെത്താനും ശ്രമിക്കും, എക്സ്പെരിമെന്റും ചെയ്യും. ഈ സ്റ്റേജിൽ നിൽക്കുമ്പോഴൊക്കെ നിങ്ങൾ ട്രേഡിങ് സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ട്രേഡിങ് ചെയ്തുകൊണ്ടേയിരിക്കും. ട്രേഡ് ചെയ്തേ പഠിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിനകത്തിലേക്ക് വന്നിട്ട് നിങ്ങൾ അതിനകത്തിൽ അടിയുറച്ച് വിശ്വസിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ശരിയേതാ തെറ്റേതാന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ ബ്രെയിനിൽ ന്യൂറൽ പാത്വേ വർക്ക് ചെയ്യും. ആ ബിൽഡപ്പ് ചെയ്യുന്ന ന്യൂറൽ പാത്വേ ആണ് പിന്നീട് നിങ്ങൾക്ക് മാറ്റാൻ പ്രയാസമായി വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ഒരു ലേണിംഗ് പ്രൊസീജിയറിനെ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾക്ക് ബ്രെയിനിന് മാക്സിമം കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ടല്ലാതെ പഠിക്കുന്ന പഠന രീതി. വീഡിയോ കണ്ട് പഠിക്കുന്ന ആൾക്കാരെല്ലാവരും വിജയിക്കുമെന്ന് ചിന്തിക്കരുത്. കാരണം വീഡിയോ നിങ്ങൾ ഇന്നും ഇന്നലെയല്ല കാണാൻ തുടങ്ങിയത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയും നിങ്ങളുടെ ബ്രെയിൻ ഒബ്സർവ് ചെയ്യുന്നു. ഈ ബ്രെയിൻ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആക്ടിവിറ്റീസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാത്തിടത്തോളം ബ്രെയിനിന് നിങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഫെമിലാരിറ്റിയാണ് ബ്രെയിനിന്റെ കംഫർട്ട് സോണായിട്ട് ബ്രെയിൻ എടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ടൈപ്പ് ഓഫ് വീഡിയോ കണ്ട് പഠിച്ചാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തുള്ളെങ്കിൽ നിങ്ങൾ എന്റർടൈൻഡ് ആവുന്നത് അങ്ങനെയാണെന്നാണ് ബ്രെയിൻ വിചാരിക്കുക. കാരണം നിങ്ങൾ എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രമാണ് പണ്ട് മുതലേ വീഡിയോ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴാണ് നിങ്ങൾ ട്രേഡിങ്ങിന് വിജയിക്കണമെന്ന് പറഞ്ഞ് വീഡിയോ കാണാൻ തുടങ്ങിയത്. ബ്രെയിനിന് ഫെമിലിയർ ആയിട്ടുള്ളത് നിങ്ങൾ ചെറിയ പ്രായത്തിൽ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതും പിന്നെ നിങ്ങളുടെ വീട്ടിൽ ടി വി കാണുന്നതും പിന്നെ നിങ്ങൾ കാണുന്ന മൊബൈൽ, ഇതെല്ലാം വീഡിയോ ഓഡിയോ ആണ്. ഇതിനകത്ത് കൂടെ ഒക്കെ ബ്രെയിനിന് ഫെമിലിയർ ആയിട്ടുള്ളത് you are entertaining. ഈ ആക്ടിവിറ്റിയിൽ കൂടെ വീഡിയോ കാണുക, ഓഡിയോ കേൾക്കുക എന്ന് പറയുന്ന ആക്ടിവിറ്റിയിൽ കൂടെ you are entertaining each and every minute. ഇത് നിങ്ങൾ ബ്രെയിനിനെ ടീച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു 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 പ്രോപ്പറായിട്ടുള്ള ഡിസിപ്ലിനോടുകൂടി നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതിനകത്തിലെ ഒരു പാർട്ട് മാത്രമാണ് ക്ലാസ് കേൾക്കുക അല്ലെങ്കിൽ ട്രേഡിംഗ് സംബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വീഡിയോ കാണുമെന്ന് പറയുന്നത്. അത് പഠനമായിട്ട് ബ്രെയിൻ എടുക്കണമെന്നില്ല. ബ്രെയിന് റിപ്പീറ്റേഷനുള്ള ഫെമിലാ ഫെമിലാരിറ്റി ഉള്ള കാര്യങ്ങൾ മാത്രമേ ബ്രെയിനിന്റെ കംഫർട്ട് സോണിലേക്ക് ബ്രെയിന് കയറ്റിവിടത്തുള്ളൂ. നിങ്ങളുടെ ആക്ഷൻ കൂടുതലും വരുന്നതും ബ്രെയിനിന് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ആക്ടിവിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള ആക്ഷൻ മാത്രമേ ബ്രെയിൻ നിങ്ങളെ കൊണ്ട് സ്ഥിരമായിട്ട് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇതാണ് ലേണിംഗ് പ്രോസസ്സിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ലേണിംഗ് അല്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരൊറ്റ കാരണം മതി, നിങ്ങളുടെ ന്യൂറൽ പാത്വേ ഡാമേജ് ആയി. പിന്നെ അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അടുത്ത ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ കയറുവാണ്. സ്റ്റേജ് ടു നിങ്ങളുടെ മെറ്റീരിയൽ കളക്ഷൻ നടത്തും, ഒരുപാട് വീഡിയോസ് കാണും, പിന്നെ അതിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യും. നിങ്ങൾ പഠിക്കാനാണെന്നുള്ള വ്യാജേന ട്രേഡ് ചെയ്യുന്ന ഒരു സമയമാണ്.
അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നതാണ് സർവൈവർ, സ്റ്റേജ് ത്രീ ആണ്. ഇവിടെ ലോസും നിങ്ങൾക്ക് വരും, എന്നാൽ പരാപരത്തിൽ നിങ്ങൾക്ക് ഒരു വിജയം ഉണ്ടാവും. ഒരു എഴുപത് ശതമാനം ആൾക്കാർ ലേണേഴ്സിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്, അതിൻ്റെ ഒരു പകുതി ഭാഗം ആൾക്കാർ മാത്രമേ ഒരു ബ്രേക്ക് ഇവൻ സ്റ്റേജിലേക്ക് അപ്സ്കെയിൽ ചെയ്യപ്പെടത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ഗാംബ്ലിങ്ങും ചെയ്യും, ലേണിങ്ങും ചെയ്യും, ഗാംബ്ലിങ്ങും ചെയ്യും, ലേണിങ്ങും ചെയ്യും. ആ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കും. സ്റ്റേജ് വണ്ണിലും ടു you where you are, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് അതാണ് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഈ ക്ലാസ് വെറുതെ കേട്ടു പോവല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളിപ്പോൾ എവിടെയാണ്? അപ്പോൾ സർവൈവർ, സർവൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അവിടെ നിങ്ങളുടെ ഗാംബ്ലിംഗ് മൈൻഡ് സെറ്റ് നിങ്ങളുടെ മാർക്കറ്റ് എക്സ്പീരിയൻസിൽ കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറയും. ക്യാപിറ്റൽ പലതവണ വാഷ് ഔട്ടായി പോകും. അപ്പോൾ ഗാംബ്ലിങ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ വാഷ് ഔട്ടായി പോകുന്നതെന്ന് പറയുന്ന ഒരു തിരിച്ചറിവ് കിട്ടിയിട്ട് ഗാംബ്ലിംഗ് മൈൻഡ് സെറ്റിൽ നിന്നും പതുക്കെ പുറത്ത് കടക്കും. ഒരു ഒരു ട്രേഡിംഗ് മെന്റൽ സ്റ്റെബിലിറ്റി, നിങ്ങളൊരു മെന്റലി കുറച്ചുകൂടെ സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ ട്രേഡിങ്ങിൽ വിജയിക്കത്തുള്ളൂ എന്ന് പറയുന്ന ഒരു തിരിച്ചറിവ് കിട്ടി ആ ഒരു ലക്ഷ്യബോധത്തോടു കൂടി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കും. മാർക്കറ്റ് എന്താണ്, റിയാലിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഈ സ്റ്റേജിൽ നിന്നാണ്. റിസ്ക് മാനേജ്മെന്റും Psychology യും ഒക്കെ ഈ ട്രേഡിങ്ങിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് മനസ്സിലാക്കി മാർക്കറ്റിൽ പെരുമാറാനുള്ള വിവേകം നിങ്ങൾക്കാകുന്നത് ഈ സർവൈവർ എന്ന് പറയുന്ന ആ സ്റ്റേജിൽ നിൽക്കുന്ന, സ്റ്റേജ് ത്രീയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ്. ഈ മൂന്ന് സ്റ്റേജിൽ ഏത് സ്റ്റേജിലാണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ആലോചിക്കണം. നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടിയാലും ഈ സ്റ്റേജിൽ നിന്ന് നിങ്ങൾ അപ്സ്കെയിൽ ചെയ്യപ്പെടുന്നില്ലെങ്കിൽ ഈ കോഴ്സ് എടുത്തത് കൊണ്ട് അർത്ഥമില്ല എന്നുള്ളതാണ്. അതിൻ്റെ റിയാലിറ്റി എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് ബ്രെയിനിൻ്റെ ഫെമിലാരിറ്റിയെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയില്ല എന്നുള്ളത്. ഇവിടെ അടുത്തൊരു സ്റ്റേജ്, നാലാമത്തെ സ്റ്റേജ്, അഞ്ച് സ്റ്റേജുകളാവുള്ളേ, നാലാമത്തെ സ്റ്റേജ്. ഈ നാലാമത്തെ സ്റ്റേജിലാണ് ലേക്ക് ഡയറക്റ്റ് നിങ്ങൾ ഈ മൂന്ന് സ്റ്റേജും ഞാൻ സ്കിപ്പ് ചെയ്യിപ്പിച്ച് നാലാമത്തെ സ്റ്റേജിലാണ് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഈ ട്രേഡിങ് പഠിക്കുന്ന പത്ത് ശതമാനം ആൾക്കാരെ വിജയിക്കാറുള്ളൂ, ബാക്കി തൊണ്ണൂറ് പേരും പരാജയപ്പെടും. ആ പത്ത് ശതമാനത്തിലേക്ക് നിങ്ങളെ ഡയറക്റ്റായിട്ട് എൻട്രി ചെയ്യിപ്പിക്കാനാണ് ഈ കോഴ്സ് നിങ്ങളെ കൊണ്ട് ഇവിടെ ചെയ്യിപ്പിച്ചത്, ഈ കോഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റേജ് ഫോറിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നത് ഫൈവ് പോയിന്റ്സ് മാജിക്കിൻ്റെ പ്രൊജക്റ്റ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻലൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ കടന്നു. അവിടെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എക്സൈറ്റഡ് ആവും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അത്ഭുതം പോലൊക്കെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ എനിക്ക് പ്രോഫിറ്റ് എടുക്കാൻ ഈ മാർക്കറ്റിൽ നിന്ന് പറ്റുമോ, ഞാൻ ശരിയാണോ, ഞാൻ ചെയ്യുന്നത് എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, ഞാൻ കറക്റ്റായിട്ടാണ് പോകുന്നത്, നിങ്ങൾ എക്സൈറ്റഡ് ആവും. നിങ്ങൾ എക്സാജറേഷൻ, ഓ ഇതിനകത്തിൽ എനിക്ക് വിജയിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങളിലേക്ക് ഉരുത്തിരിയും.
Strategy യുടെ റൂളുകളെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം എന്നുള്ള ഉഗ്രമായ ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് അതിശക്തമായിട്ട്, നേരത്തെ ഉള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അതിശക്തമായിട്ട് ഫോളോ Strategy റൂൾസ് സ്ട്രിക്ട്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തോട്ട് നിങ്ങളെ റൂൾ ചെയ്യുന്ന ആ ഒരു ടൈമാണ് നിങ്ങൾ എൻലൈറ്റഡ് ആവുന്നു എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ട്രേഡിങ് ഐഡന്റിറ്റി, നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം, ട്രേഡിങ്ങിലെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നിങ്ങൾക്ക് എൻലൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ്. ഒരു പത്ത് ശതമാനം ആൾക്കാർ, വിജയിച്ച പത്ത് ശതമാനം ആൾക്കാർ നിൽക്കുന്ന ഒരു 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 സ്റ്റേജാണ്, ഒരു മൈൻഡ് സെറ്റാണ്. നിങ്ങൾ ഇവിടെ നിങ്ങൾ ട്രേഡിങ് ചെയ്യുന്നത് ഗാംബ്ലിങ്ങിനല്ല, നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയല്ല, നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ഇവിടെ ചെറിയ പ്രോഫിറ്റും ചെറിയ ലോസിലുമാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് റിസൾട്ട് വരിക. ചെറിയ പോയിന്റ് പ്രോഫിറ്റ് അല്ലെ ചെറിയ പ്രോഫിറ്റുകളും ചെറിയ ലോസുകളിലേക്കും നിങ്ങൾ ഒരു മെച്യൂരിറ്റി, ട്രേഡിംഗ് മെച്യൂരിറ്റി നിങ്ങൾ അതിൽ കണ്ടെത്താൻ ശ്രമിക്കും. നിങ്ങൾക്ക് ട്രേഡിംഗ് ഒരു ബിസിനസ്സായി മാറും. നിങ്ങൾക്കൊരു ബിസിനസ് പോളിസി, ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് ക്യാപിറ്റൽ ഡബിൾ ആക്കണമെങ്കിൽ ഒരു ദിവസം നിങ്ങൾ എത്ര പ്രോഫിറ്റ് എടുക്കണമെന്ന് പറയുന്ന ഒരു ബിസിനസ് പോളിസിയിലേക്ക് ട്രേഡിങ്ങിനെ നിങ്ങൾ മാറ്റി ചിന്തിക്കും. ഇതിൻ്റെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഈ ഒരു എൻലൈറ്റഡ് ഒരു പേഴ്സണാലിറ്റിയിലേക്ക് വന്ന് ഇതിനകത്തിൽ കൂടെ ഉള്ള ന്യൂറൽ പാത്വേയാണ് നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ശരിക്കും ആദ്യത്തെ മൂന്ന് സ്റ്റേജിൽ നിങ്ങൾക്ക് ന്യൂറൽ പാത്വേ ബിൽഡപ്പ് ആവും. ബ്രെയിനിന് ഫെമിലാരിറ്റി കിട്ടും. നിങ്ങളുടെ ബ്രെയിനിന് ശരിക്കും ഫെമിലിയർ ആകേണ്ടത് സ്റ്റേജ് ഫോറിൽ നിങ്ങൾ ചെയ്യുന്ന ട്രേഡിംഗ് ആക്ടിവിറ്റിയിൽ കൂടെ നിങ്ങളുടെ ബ്രെയിനിലെ ന്യൂറൽ പാത്വേയെ സ്ട്രെങ്തൻ ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഈ കോഴ്സിൽ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് സ്റ്റേജും സ്കിപ്പ് ചെയ്ത് ഡയറക്റ്റായിട്ട് നിങ്ങളെ നാലാമത്തെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു സ്ട്രോങ് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രൊസീജിയറാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത അഞ്ചാമത്തെ സ്റ്റേജാണ് നിങ്ങളുടെ ക്യാപിറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. ക്യാപിറ്റലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തോ? മുതലാളിയാവുക. എൻലൈറ്റഡ്മെന്റ് കിട്ടിയതിൽ നിന്നും ഒരു രണ്ട് പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമേ ആ ലെവലിലോട്ട് കയറത്തുള്ളൂ. അവർക്ക് അൺലിമിറ്റഡ് പ്രോഫിറ്റ് ആണ് വരിക. വെൽ മാർക്കറ്റ് എക്സ്പീരിയൻസ് നോളജ് ആണ്. ശ്രദ്ധിക്കണം, നിങ്ങൾ എക്സ്പീരിയൻസിൽ കൂടി ആർജിച്ച നോളജ് നിങ്ങളുടെ ന്യൂറൽ പാത്വേ, ബ്രെയിനിലെ ന്യൂറൽ പാത്വേയെ ശക്തമാക്കിയ നിങ്ങളുടെ market knowledge experience from where ഈ സ്റ്റേജ് ഫോറിൽ നിന്നും നിങ്ങൾ ആ ആ നിങ്ങൾക്ക് തന്ന എൻ സി ഒ ഡി സിസ്റ്റത്തിനെ ഫോളോ ചെയ്ത് നിങ്ങൾ എൻലൈറ്റഡ് പേഴ്സണാലിറ്റിയിൽ നിന്നുകൊണ്ട് ട്രേഡിംഗ് ഐഡന്റിറ്റിയിൽ കൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു ന്യൂറൽ പാത്വേക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ അടുത്ത സ്റ്റേജിലോട്ട് കയറി പോകുമ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസിൽ കൂടെയുള്ള നോളജാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന കഴിവാണ് വേർ not to trade. അങ്ങനെയുള്ള കുട്ടികളുണ്ട് ഇവിടെ. വേർ not to trade, എവിടുന്ന് മാർക്കറ്റ് ഞാൻ ട്രേഡ് ചെയ്യാൻ പാടില്ല, എല്ലാ ദിവസവും വന്ന് ട്രേഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല നിങ്ങൾ ചിന്തിക്കുന്നവർ.
അപ്പം ഗ്യാംബ്ലിങ്ങിൽ നിന്നും കിഡിഷ് മൈൻഡ് സെറ്റിൽ നിന്നും ഒക്കെ നിങ്ങളിങ്ങനെ വിട്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും ആ സമയത്ത്. പിന്നെ നിങ്ങൾക്ക് courage and cool mind set for big profit booking. നിങ്ങൾക്ക് മൈൻഡ് സെറ്റ് കുറച്ച് കൂൾ മൈൻഡ് സെറ്റിലേക്ക് വരും. പിന്നെ നിങ്ങൾക്ക് നല്ല ധൈര്യം വരും. ബിഗ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സാധാരണ സംഭവമായി മാറും. മാർക്കറ്റിൻ്റെ ട്രെൻഡിനെ പറ്റി നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്യുറസി ഉണ്ടാവും. ഇത് വേർ you are നിങ്ങൾ ആലോചിക്കണം. എനിക്ക് ഈ സത്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ടും ഈ സ്റ്റേജുകളിൽ കൂടെ കടന്നു വന്നതുകൊണ്ടുമാണ് നിങ്ങളോട് ക്ലാസ്സിൽ വഴക്ക് പറയേണ്ടി വരുന്നത്. നിങ്ങൾക്കൊക്കെ പഠിക്കാൻ മിടുക്കരായിട്ടുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ പഠിക്കേണ്ട രീതി, ഏത് രീതി ഉപയോഗിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ സ്റ്റേജ് ഫോറിനെ നമ്മൾ സ്റ്റേജ് ഫോറിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ സ്റ്റേജ് ഫോറിലാണെങ്കിൽ നിങ്ങൾ ഇലാബറേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾ വിശദീകരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. അതായത് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഞാനിത് പ്ലേ ചെയ്ത് കാണിക്കാം. നിങ്ങൾക്കൊരു ബിസിനസ് സ്ട്രാറ്റജിയുടെ ബിസിനസ് സ്ട്രാറ്റജിയിലേക്ക് നിങ്ങളുടെ ഫോക്കസിനെ നിങ്ങൾ പുൾ ബാക്ക് ചെയ്യണം. നിങ്ങളുടെ ഫോക്കസ് ഇപ്പോൾ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ സ്റ്റേജ് ഫോറിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ബിസിനസ് സ്ട്രാറ്റജിയിൽ നിന്നും നിങ്ങളുടെ ലേക്ക് നിങ്ങളുടെ ഫോക്കസ് പുൾ ബാക്ക് ചെയ്യണം. ഫോക്കസ് അവിടേക്ക് കൊണ്ടുവരണം. നിങ്ങൾ ട്രേഡിംഗ് പ്രൊസീജിയറിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾ അതിനകത്തിൽ പ്രാക്ടീസ് ചെയ്യണം. നിരന്തരമായി ഒരേ ട്രേഡിംഗ് പ്രൊസീജിയറിൽ കൂടെ നിങ്ങളുടെ ബ്രെയിനിന് ഫെമിലാരിറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ട്രേഡിംഗ് ഐഡൻറ്റിറ്റി ഉണ്ടാവും. ഈ ട്രേഡിംഗ് ഐഡൻറ്റിറ്റി നിങ്ങൾക്ക് ഉണ്ടായി വരുന്ന സമയമാണ് നിങ്ങളുടെ ഫോക്കസ് ഔട്ടായി പോകുന്നത്. ഇതാണോ ശരി, അതാണോ ശരി, പത്ത് പോയിന്റ് എടുക്കണോ, അഞ്ച് പോയിന്റ് എടുക്കണോ, പതിനഞ്ച് പോയിന്റ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഇതാണ്. ഇതാണ് നിങ്ങളുടെ റോഡ് മാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ട്രേഡിംഗ് ഐഡന്റിറ്റി ഉണ്ടായി വരുന്ന ആ ഒരു സ്റ്റേജിൽ നിങ്ങൾ പല രീതിയിൽ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ ചിന്തിക്കും, ഫോക്കസ് ഔട്ട് ആവും. വീണ്ടും നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ബിസിനസ് സ്ട്രാറ്റജിയുടെ ഫോക്കസിലേക്ക് നിങ്ങൾ തിരിച്ചു പോകണം. ട്രേഡിംഗ് പ്രൊസീജിയറിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ. അവിടാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റിയും ട്രേഡിങ്ങിന്റെ പേഴ്സണാലിറ്റിയും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നത്. അതിൽ നിങ്ങൾ വിജയിക്കണം. ഞാൻ കൂടെ ഉണ്ടാവും, നിങ്ങളുടെ വിജയിക്കുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷെ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഞാനും നിങ്ങൾ തമ്മിലുള്ള ചാറ്റ് ബോക്സ് ഡ്രൈ ആവാതെ നിങ്ങൾ കീപ്പ് ചെയ്യണം. ഇവിടെ നിങ്ങൾ ശരിയായ രീതിയിൽ ഒരു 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 എന്താ പറയുന്നത് ബിഹേവ് ചെയ്തില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എൻ്റെ അടുത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫോക്കസ് ഔട്ടായ ആൾക്കാരെയൊക്കെ ഞാൻ തിരിച്ച് ഫോക്കസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ കോൺഫിഡൻസ് വന്നു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നോ ഇമോഷൻ സോണിലേക്ക് കയറും നിങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ബിസിനസ്സിൽ പോളി ബിസിനസ് പോളിസി ടാർഗറ്റിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ബിസിനസ് പോളിസിയിൽ ടാർഗറ്റിൽ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി കിട്ടുമ്പോൾ നിങ്ങൾ സക്സസ് സോണിലേക്ക് പതുക്കെ കയറുകയാണ്. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. You can trust me. നിങ്ങളുടെ ഗ്രോത്താണ് ഞാൻ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളുടെ ഗ്രോത്തിൽ കുറഞ്ഞൊന്നും ഇവിടെ ആഗ്രഹിക്കുന്നില്ല. ഉയരങ്ങളിലേക്ക് പോകാനാണ് നമ്മൾ നമ്മളെ പഠിപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഞാൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൈൻഡിനും ട്രേഡിങ്ങിനും നിങ്ങൾ ഒരിക്കലും താഴോട്ടല്ല നോക്കണം. നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൈൻഡിന് പരിശീലനം കൊടുക്കണം. ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒരു മരത്തിൻ്റെ മുകളിൽ ചാടി കയറാൻ പറ്റില്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെച്ചാണ് പർവ്വതങ്ങൾ ആൾക്കാർ കീഴടക്കിയിരിക്കുന്നത്. നിങ്ങൾ ചെറിയ ചെറിയ ടാർഗറ്റുകളിൽ സന്തോഷം കണ്ടെത്തുക. അഞ്ച് പോയിന്റ് മാത്രം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് നിങ്ങൾ ഒരു ഒരു കേക്ക് വാങ്ങിച്ച് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുക. ആദ്യം നിങ്ങൾ അത് വിഷ്വലൈസ് ചെയ്യും. അഞ്ച് പോയിന്റ് മാത്രം പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് നിങ്ങളുണ്ടാക്കുന്ന പ്രോഫിറ്റിൽ നിന്നും നിങ്ങൾ അത് വിഡ്രോ ചെയ്ത് നിങ്ങളുടെ അച്ഛനോ അമ്മയുടെയോ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു പായസം വെച്ച് കൊടുക്കുന്നതോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ട്രേഡിങ് പഠിക്കൂ. അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ വളരെ വലുതാണ്. ഒറ്റയടിക്ക് ഒരിക്കലും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിലാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. വലിയ വീട്, ആഡംബര വസതി, എല്ലാവരുടെയും സ്വപ്നങ്ങൾ ഇതൊക്കെ തന്നെയാണ് ട്രേഡിങ് പഠിക്കാൻ വരുമ്പോൾ. നിങ്ങൾ ഒരു ക്യാപിറ്റലിസ്റ്റ് ആവുന്നതിന് മുമ്പ് ഒരു എൻലൈറ്റഡ് പേഴ്സണാലിറ്റിയായി മാറിയെങ്കിൽ മാത്രമേ, ട്രേഡിങ് ഐഡന്റിറ്റി ഉണ്ടാക്കി എടുത്താൽ മാത്രം മതി. ഒറ്റ സ്റ്റെപ്പ് കൂടെ ഉള്ളൂ ഇനി നിങ്ങൾക്ക് മേളിലോട്ട് കയറാൻ. അത് മറക്കരുത്. ഇത്രയും മോഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരൊറ്റ സ്റ്റെപ്പ് കൂടെ കയറിയാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ വായിട്ട് അലച്ചു പറയുന്നത്. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ബ്രെയിനിന് ഫെമിലാരിറ്റി ഉണ്ടാക്കി കൊടുക്കൂ, ഫെമിലാരിറ്റി ഉണ്ടാക്കി കൊടുക്കൂ എന്ന്. നിങ്ങളുടെ വിഷ്വലൈസേഷൻ ബോർഡിനകത്തിലുള്ള ഇത്തരം കാഴ്ചകൾ ഒരിക്കലും നിറം മങ്ങാതെ വളരെ ശക്തമായിട്ട് നിങ്ങളുടെ ബ്രെയിനിനെ കീഴ്പ്പെടുത്തണം. ഇതിൽ നിന്നും ഒരിക്കലും വ്യതിചലിച്ച് പോകാൻ മനസ്സിനെ അനുവദിക്കരുത്. കാണുന്ന സ്വപ്നങ്ങൾക്ക് വ്യക്തമായ ക്ലാരിറ്റി കൊടുക്കണം. നിങ്ങളുടെ വിഷ്വലൈസേഷൻ ബോർഡ് സെറ്റ് ചെയ്യേണ്ട ഒരു ബോർഡ് സെറ്റ് ചെയ്യണം. മിഴിവുള്ള കാഴ്ചകളും ക്ലാരിറ്റിയുള്ള കാഴ്ചകളും കൊണ്ട് വേണം നമ്മുടെ ലക്ഷ്യങ്ങളെ നമ്മൾ മനനം ചെയ്യാൻ. അതിനകത്തിൽ സംശയത്തിൻ്റെ ഒരു കണിക പോലും വരാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ആഡംബര കാറ് വാങ്ങിച്ച് അതിൽ യാത്ര ചെയ്യണമെന്ന്? നിങ്ങൾ എന്തിനാണിത് പഠിക്കാൻ വരുന്നത്? നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ എന്നാ എങ്ങനെയാണ് ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവുക? നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന സബ്ജക്റ്റ്, നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നു, ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന് ആൻസർ തരുന്ന ഒരു അധ്യാപകൻ നിങ്ങളുടെ കൂടെ ഇല്ലേ? ബിസിനസ് ക്ലാസ്സിൽ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് മോഹമില്ലേ? നിങ്ങളുടെ ഫാമിലിയെ കൊണ്ട് ട്രിപ്പ് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഒരൊറ്റ സ്റ്റെപ്പ് കൂടെ നിങ്ങൾക്ക് മുകളിലോട്ട് കയറിയാൽ മതി. അതിൻ്റെ ആദ്യ പടിയായി ഇതെല്ലാം ഒറ്റയടിക്ക് ഉണ്ടാക്കണമെന്ന് പറയുന്ന ചിന്തയല്ലേ നിങ്ങളുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുത്തുന്നേ? ഇവിടെ ഒറ്റയടിക്ക് പെട്ടെന്ന് സക്സസ് ആയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ചിന്തിച്ചിട്ട് ചെറിയ ചെറിയ പോയിന്റുകൾ പ്രോഫിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ രണ്ട് പൂജ്യം കൂടെ മൂന്ന് പൂജ്യം കൂടെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ പ്രോഫിറ്റ് ആണെന്ന്, നിങ്ങൾ സക്സസ് ആണെന്ന് നിങ്ങൾക്ക് ബ്രെയിൻ റിവാർഡ് കൊടുത്തുകൂടെ? നിങ്ങൾക്ക് കിട്ടുന്ന ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്രോഫിറ്റ് ആയിരിക്കും, അല്ലെ മുന്നൂറ് രൂപയുടെ, അല്ലെ ആയിരം രൂപയിൽ താഴെ ആയിരിക്കും. ആഡ് ചെയ്യണം അതിൻ്റെ വലത്ത് വശത്തൊരു മൂന്ന് പൂജ്യം കൂടെ. അപ്പം മനസ്സിലാവും നിങ്ങൾ ഇന്ന് ചെയ്ത ഡിസിപ്ലിന് നിങ്ങൾക്ക് കിട്ടിയ റിവാർഡിന്റെ വലിപ്പം എത്രയായിരുന്നു എന്ന്. ആ ഇമേജ് മാത്രമേ മനസ്സിന് കൊടുക്കാവൂ. നിങ്ങൾക്ക് കിട്ടുന്ന ക്യാഷ് കൗണ്ട് ചെയ്യുന്നത്, അതിൻ്റെ മണം ആസ്വദിക്കുന്നത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ധാരാളം പണം ഒഴുകി വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വരത്തില്ല. നിങ്ങളുടെ സൈഡിൽ നിന്നും എന്ത് ആക്ഷൻ നിങ്ങൾ അതിനുവേണ്ടി ചെയ്യുന്നു, എടുക്കുന്നു എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധനം നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് നന്നാവണം, നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കപ്പെടണമെന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കടമകൾ, നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, ഓരോ ദിവസവും നിങ്ങൾ അതിനുവേണ്ടി ചെലവാക്കുന്ന സമയം അത് ശരിയായ രീതിയിൽ തന്നെയാണോ നിങ്ങൾ വിനിയോഗിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട് എങ്ങനെ ട്രേഡ് ചെയ്യണമെന്ന്. വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ടൂർ പോകാൻ ആഗ്രഹമില്ലേ? പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഞാൻ ഈ പഠിപ്പിച്ചു തരുന്ന എൻ സി ഒ ഡി സിസ്റ്റവും ഫൈവ് പോയിന്റ്സ് മാജിക്കും നിങ്ങളെ അവിടെ കൊണ്ടുവന്ന് എത്തിക്കും.
ഇവിടെ പഠിക്കുന്ന പല ആൾക്കാരെയും നിങ്ങൾ ആഫ്റ്റർ ഫൈവ് ഇയേഴ്സ് കോണ്ടാക്ട് ചെയ്ത് നോക്കൂ, അവരുടെ ലൈഫ് സ്റ്റൈൽ മാറിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോഴും നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ സ്റ്റേജ് വണ്ണിലോ ടൂവിലോ എവിടെയാണ് ആ സമയത്ത് നിങ്ങൾ നിൽക്കുന്നതെന്ന്. മാറ്റം വരണം എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത ആൾക്കാർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. ഫാമിലിയോടൊപ്പം ട്രിപ്പ് പോകാനും നിങ്ങൾ പുസ്തകത്താളുകളിൽ മാത്രം പഠിച്ചു വെച്ച രാജ്യങ്ങൾ നേരിട്ട് പോയി കാണാനും നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഈ ഫൈവ് പോയിന്റ്സ് മാജിക്കിൻ്റെ വലത്ത് സൈഡിൽ മൂന്നേ മൂന്ന് പോ ഫിഗറും കൂടെ ആഡ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകാനുള്ള സാഹചര്യം എല്ലാം ഉരുത്തിരിഞ്ഞു വരും. നിങ്ങൾ മനസ്സിലാക്കണം, ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല. നിങ്ങൾ വിചാരിച്ചാലും അത് നടക്കും. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്, അത് അച്ചീവ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. വില്ലനായിട്ട് നിൽക്കുന്നത് നിങ്ങൾ ചിന്തകൾക്ക് ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രമാണ്. നമ്മുടെ സ്വകാര്യതയിൽ മറ്റുള്ളവർക്ക് കൂടി അനുഗ്രഹമാകണം നമ്മുടെ ജീവിതം എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം മുന്നേറാൻ. എല്ലാം കിട്ടിയിട്ട് ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കുള്ളത് ഉള്ള സമയത്ത് ഉള്ളതുപോലെ ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. ഡൊണേഷൻ അത് ഔദാര്യമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നിങ്ങളുടെ ഹാബിറ്റാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെയും വിഷ്വലൈസ് ചെയ്യണം. കൊടുക്കാൻ മനസ്സുള്ളവന് മാത്രമേ കിട്ടിയ ചരിത്രമുള്ളൂ. നല്ല ഭക്ഷണം കഴിക്കുന്നത് സ്വപ്നം കാണണം. നിങ്ങളിപ്പോൾ ഇന്ന് കഴിക്കുന്ന ആഹാരം ആവരുത് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിക്കുന്ന ആഹാരം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഹാരം മെനു കാർഡ് കൈ കിട്ടുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ടത് വായിക്കുന്ന ശീലത്തിലേക്ക് നിങ്ങൾ മാറണം. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വലത്തുനിന്ന് ഇടത്തോട്ടായിരിക്കും വായിക്കുന്നത്, കാരണം വലത്ത് സൈഡിലാണ് റേറ്റ് എഴുതിയിരിക്കുന്നത്. അതിന് മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. ഹെൽത്തി ഫുഡ് കഴിക്കുന്നതായിട്ടും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ജീവിതത്തിൽ സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടിയെങ്കിലേ കാര്യമുള്ളൂ. ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ വ്യായാമം ചെയ്യാനുള്ള സമയമോ സാഹചര്യമോ കിട്ടുന്നില്ലെങ്കിലും അത് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് കൺസിസ്റ്റൻസി ബ്രേക്ക് ആവാൻ നോക്കണം. ഫാമിലിയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പണം എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. ചുമ്മാ പറയുന്നതാണ് ഞാൻ കാശ് വലിയ കാര്യമൊന്നുമല്ല. പൈസ ഇല്ലെങ്കിൽ പട്ടിക്ക് തുല്യനാണ് ജീവിതം. പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് പഠിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഈ കാര്യം നടന്നില്ലെങ്കിൽ അസ്വസ്ഥമാകുക എന്നുള്ളതല്ല വേണ്ടത്, ഗിവപ്പ് ചെയ്യുക എന്നുള്ളതല്ല വേണ്ടത്, നിങ്ങൾ ഇട്ടിട്ട് പോകുക എന്നുള്ളതല്ല വേണ്ടത്. നിങ്ങൾ അതിനകത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ ശരിയായ രീതിയിൽ ആ പഠനത്തെ പുനർക്രമീകരിക്കാനുള്ള കാര്യം നിങ്ങളുടെ അധ്യാപകൻ്റെ സഹായത്തോടെ നേടിയെടുക്കാനുള്ള കാര്യമാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം.
ഇതെല്ലാം നിങ്ങൾക്ക് സാധ്യമാകുന്നത് ട്രേഡിംഗ് എന്ന് പറയുന്ന ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ഷൻ, ആക്ടിവിറ്റി, അതിനകത്തിൽ നിങ്ങൾ വരുത്തുന്ന മാറ്റങ്ങൾ, ട്രേഡിങ്ങിൽ നിങ്ങൾ കൊണ്ടുവരുന്ന ആറ്റിറ്റ്യൂഡ്, ഇതിനെ ബേസ് ചെയ്താണ് ഈ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒറ്റ തീരുമാനം എടുത്താൽ മതി, നിങ്ങളുടെ ലൈഫ് മാറും. നിങ്ങളുടെ ന്യൂറൽ പാത്വേ പുതിയതായിട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഞാനിവിടെ പഠിപ്പിച്ചു തരുന്നത്. ഈ ന്യൂറൽ പാത്വേ സ്ട്രെങ്തൻ ചെയ്യാൻ നിങ്ങൾ ഫോർത്ത് സ്റ്റേജിലേക്ക് ഡയറക്റ്റായിട്ടുള്ള എൻറോൾമെൻറ്റാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ആ അവിടെ പറയുന്ന കാര്യങ്ങളെ അതിശക്തമായി ഫോളോ ചെയ്തുകൊണ്ട് കൺസിസ്റ്റൻസി ബ്രേക്ക് ചെയ്യാതെ നിങ്ങളുടെ തലച്ചോറിലെ ചിന്തകളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കടത്തിവിട്ടുകൊണ്ട് അഞ്ച് പോയിന്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതിൽ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ഹാപ്പിയസ്റ്റ് മൂഡിലേക്ക് കൊണ്ടുവന്ന് അതിൽ കൂടെ മാത്രം നിങ്ങൾ ട്രേഡിങ്ങിനെ എൻജോയ് ചെയ്ത് പ്രോഫിറ്റിനോ ലോസിനോ ഒരു പ്രാധാന്യമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളുടെ ന്യൂറൽ പാത്വേ ശക്തമാകുമ്പോൾ എക്സിസ്റ്റിംഗ് ന്യൂറൽ പാത്വേ, ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള ന്യൂറൽ പാത്വേയെ ബ്രേക്ക് ഡൗൺ ചെയ്ത് പുതിയ ന്യൂറൽ പാത്വേ സ്ട്രോങ് ആയി വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ സംഭവിക്കും. പുതുപുലരി ഉണ്ടാവും. നിങ്ങളുടെ പൂന്തോട്ടത്തിലും പുഷ്പം വിരിയും. ക്ലാസ് അവസാനിക്കുകയാണ്. Good bye, good night.
Thank you, sir.
Good night, sir.
Thank you, sir. Good night.
Thank you.
Thank you.